ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതെ ഇരിക്കുക എന്ന അപേക്ഷയോടുകൂടി ഞാനിന്ന് ആലപ്പുഴക്കാരി ശൈലാമ്മയെക്കുറിച്ചാണ് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. തുടർന്ന് പറയുന്നതിന് മുമ്പ് ഏവരോടും നിസ്സീമമായ ഒരു നന്ദി അറിയിക്കുവാനായിട്ട് നമ്മുടെ സാഹിറ പറഞ്ഞിരുന്നു. കാരണം എല്ലാം ഉപേക്ഷിച്ച് വർഷങ്ങളോളം 25 വർഷത്തോളം വിദേശത്ത് ജോലി ചെയ്ത് തനിക്കുണ്ടായിരുന്ന താൻ കഷ്ടപ്പെട്ട് പൈസ അയച്ചു കൊടുത്ത് വാങ്ങിയ വീട്, കാഞ്ഞിരപ്പള്ളിയിൽ വാങ്ങിച്ച സ്ഥലവും വീടുമൊക്കെ ആങ്ങളെ കൈക്കലാക്കുകയും തനിക്ക് വേണ്ടപ്പെട്ടവരും തൻ്റെ കൂടപ്പിറപ്പുകളും മക്കളും എല്ലാവരും തന്നെ ഉപേക്ഷിക്കുകയും അവർ പറഞ്ഞ ഡിമാൻഡ് വീണ്ടും വിദേശത്ത് പോയിട്ട് ജോലി ചെയ്ത് പൈസയുണ്ടാക്കി മടങ്ങി വരികയാണെങ്കിൽ നമുക്ക് നാട്ടിൽ ഞങ്ങളുടെ കൂടെ നിൽക്കാം ഒരു മാസത്തേക്ക് എന്നുള്ള ആ വ്യവസ്ഥ അവർക്ക് പാലിക്കാൻ സാധിക്കാതെ വന്നു. കാരണം പാലിക്കാൻ സാധിക്കാതെ വരിക എന്ന് പറഞ്ഞാൽ ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം അവരെ അമ്മൂമ്മയൊക്കെ ആയി കഴിയുമ്പോഴേക്കും നമ്മുടെ മനസ്സിൽ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മളുടെ കൂടെ നമുക്ക് നമ്മളുടെ അടുത്തുള്ളവരുടെ കൂടെ നമ്മൾ താമസിക്കുക, നമ്മുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുക, അവരെ ഒന്ന് കെട്ടിപ്പിടിക്കുക, അവരെ ഒന്ന് ഉമ്മ വയ്ക്കുക. രാവിലെ ഉണർന്നു വരുമ്പോഴത്തേക്കും നമ്മുടെ പേരക്കുട്ടികൾ, ഞാൻ ഗ്രാൻഡ് പാരൻസിനെ കുറിച്ചാണ് പറയുന്നത്, അവർ നമ്മുടെ അടുത്തേക്കൊന്ന് വരുമ്പോൾ അവരെ ഒന്ന് തഴുകുക, അവർ നമ്മളെ അമ്മമ്മയെ അല്ലേ അച്ഛമ്മയെ അല്ലേ ഉമ്മുമ്മയെ അല്ലെങ്കിൽ വല്യമ്മച്ചി എന്നൊക്കെ വിളിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ഒരു അമ്മ, ഒരാൾ ഒരു സ്ത്രീ അമ്മയാകുമ്പോൾ ഉണ്ടാകുന്ന അതിനേക്കാൾ ഒരു പടി കുറച്ചുകൂടെ മേ ബി ഉള്ളൊരു മാനസികാവസ്ഥയാണ് അമ്മൂമ്മയാകുമ്പോൾ ഉണ്ടാകുന്നത്. തൻ്റെ കൊച്ചുമക്കൾ തങ്ങളുടെ അടുത്തേക്ക് വരികയും തങ്ങളെ ആശ്ലേഷിക്കുകയും അങ്ങനെയൊക്കെ സംസാരിക്കുകയും ചെയ്യുമ്പോൾ ആ ബാക്കിയുള്ള ശിഷ്ടകാലം അവരുടെ ജീവിതം സന്തോഷം കൊണ്ട് നിറയുകയാണ് ചെയ്യുന്നത്. പക്ഷേ എല്ലാവർക്കും അതൊന്നും അക്സെപ്റ്റ് ചെയ്ത് വരികയില്ല. ചില ആളുകൾ തങ്ങളുടെ പേരക്കിടാങ്ങളെ അമ്മൂമ്മമാരുടെ അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസിൻ്റെ അടുത്തേക്ക് പോലും വിടുകയില്ല. അവർ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും സാഹിറയെ വീട്ടിൽ നിന്ന് അകറ്റി നിർത്തിക്കൊണ്ട് സാഹിറ ഒരു തീരുമാനമെടുത്തു. ദുബൈയിലേക്ക് വിളിച്ചിരുന്നു. അവർ സന്തോഷപൂർവ്വം സാഹിറയോട് മടങ്ങിച്ചെല്ലാനായിട്ട് പറഞ്ഞു. സാഹിറ വീണ്ടും അവിടേക്ക് പോയിരിക്കുകയാണ്. ആരോഗ്യ സാഹിറയുടെ കാഴ്ചപ്പാടിൽ പറയുകയാണെങ്കിൽ ആരോഗ്യമുള്ളിടത്തോളം കാലം അവിടെ നിൽക്കുക, അത്യാവശ്യം ചെറുതാണെങ്കിലും ഒരു വീടും സ്ഥലവും സ്വന്തമായിട്ട് ഒരു 3-4 വർഷം നിന്നിട്ട് അവിടെ ഉണ്ടാക്കുക, അതിനുശേഷം നാട്ടിലേക്ക് മടങ്ങി വരിക. മടങ്ങി വന്നതിന് ശേഷം ജീവിതത്തിന് ആ സമയത്തെ ജീവിത സാഹചര്യം എന്താണോ അതനുസരിച്ചിട്ട് മുന്നോട്ട് പോവുക എന്നാണ് സാഹിറയുടെ തീരുമാനം. ധാരാളം ആളുകൾ, ഒത്തിരി പേര് സാഹിറയെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് സാഹിറയോട് ആരാണ് എന്താണ് എന്ന് പോലും അറിയാതെ എൻ്റെ കൂടെ വീട്ടിലേക്ക് പോകുന്നുള്ളൂ, നമ്മളുടെ കൂടെ താമസിക്കാം, എൻ്റെ അനുജത്തെ താമസിക്കാം, എൻ്റെ മോളായിട്ട് താമസിക്കാം, ആരുമില്ല എനിക്ക്, ഞങ്ങൾ തനിച്ചാണ് താമസിക്കുന്നത്, എല്ലാവരും ഉണ്ടെങ്കിൽ കൂടി നമുക്ക് ഒരുമിച്ച് സന്തോഷത്തോട് സുഖമായിട്ട് താമസിക്കാം, വിഷമിക്കണ്ട എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നന്മ വറ്റാത്ത ഒത്തിരി ഹൃദയങ്ങൾ നമ്മളുടെ ചുറ്റുപാടും ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാവർക്കും സാഹിറ വളരെ സാഹിറ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഫോർവേഡ് ചെയ്തപ്പോൾ പുള്ളിക്കാരി കരയുകയായിരുന്നു. എനിക്കും ആളുകളുണ്ട്, എന്നെയും സ്നേഹിക്കാൻ ആളുകളുണ്ട്, എന്നെയും മനസ്സിലാക്കാൻ ആളുകളുണ്ട്, എനിക്കും കൂടെ പറപ്പുകളുണ്ടെന്ന് പുള്ളിക്കാരി കരഞ്ഞ്. വെച്ചാൽ സ്വന്തം മക്കൾ ഉപേക്ഷിച്ച ആ അമ്മേനെ നാട്ടുകാർ ഇരുകൈയും നീട്ടി ഹൃദയപൂർവ്വം പറയുകയാണ്, വരൂ ഞങ്ങളുടെ അടുത്തേക്ക് വരൂ, എൻ്റെ കൂടപ്പിറപ്പായിട്ട് എൻ്റെ കൂടെ താമസിക്കാം, എൻ്റെ വീട്ടിൽ താമസിക്കാമെന്ന് ഒരാൾ പറയണമെന്നുണ്ടെങ്കിൽ കേൾക്കുകയും അറിയുകയും ഒന്നുമില്ലാതെ ഈ അവസ്ഥ കേട്ട് മാത്രം പറയുമ്പോഴത്തേനും ആ ഹൃദയ വിശാലതയൊന്ന് ആലോചിച്ച് നോക്കും. അപ്പോൾ പറഞ്ഞ സാഹിറയെ ക്ഷണിച്ച എല്ലാവർക്കും സാഹിറ തൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിലും തൻ്റെ ആത്മാവിൽ തൊട്ട് നന്ദി സ്നേഹവും അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും സാഹിറ നിങ്ങളുമായിട്ട് വീണ്ടും സാഹിറയുമായിട്ട് നമുക്ക് ബന്ധപ്പെടാം. സാഹിറയുടെ എല്ലാ വിവരങ്ങളും അപ്ഡേഷൻ ഞാൻ നൽകുന്നതായിരിക്കും. ഏവർക്കും അതിന് ഒരു ഹൃദയം തുറന്ന നന്ദി അറിയിക്കുകയാണ്. ഞാൻ ഷൈലാമയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഷൈലാമ ആലപ്പുഴക്കാരിയാണ്. ഷൈലാമയ്ക്ക് രണ്ട് മക്കളാണ് ഉള്ളത്. രണ്ട് ആൺമക്കളാണ്. രണ്ടുപേരും നന്നായിട്ടാണ് വളർത്തിയത്. ആൺമക്കളുടെ ഭാര്യമാരുണ്ട്. ഭാര്യമാരുടെ പേര് ഗീത എന്നും പ്രസീത എന്നുമാണ്. രണ്ടുപേരും എഡ്യൂക്കേറ്റഡ് ആണ്, നന്നായിട്ട് വിദ്യാഭ്യാസമുള്ള ആളാണ്. അതിനകത്ത് ഗീത എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് ജോലിയില്ല, പ്രസീതയ്ക്ക് ജോലിയുണ്ട്. മക്കൾ രണ്ടുപേരും നന്നായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഭർത്താവ് മരിച്ചു പോയതാണ്. ഷൈലാമയുടെ ഭർത്താവ് മുൻപ് മരിച്ചു പോയതാണ്. നന്നായിട്ട് സുഖമായി സമർത്ഥമായിട്ട് സന്തോഷമായിട്ടാണ് ആ കുടുംബം പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ വിവാഹശേഷം ഈ പെൺമക്കൾ വരുമ്പോഴത്തേക്ക് ചിലർക്ക് എന്താണ് എന്ന് ചോദിച്ചാൽ, ചില ആളുകൾക്ക് ചിലരോടൊരു വൈരാഗ്യം അല്ലെങ്കിൽ ഒരു മനോഭാവം തോന്നിക്കഴിഞ്ഞാൽ അത് മാറ്റാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പണ്ടൊക്കത്തെ കാലത്ത് നമ്മളൊക്കെ ഇനി വിശ്വസിക്കുന്നുണ്ട്, പണ്ടത്തെ കാലത്ത് ഈ അമ്മായിമ്മ പോരോ നാത്തൂൻ പോരോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ മരുമോളുടെ പോരെടു, അതൊക്കെ നമ്മൾ വിചാരിക്കുന്ന അതൊക്കെ നിശേഷം നമ്മളിൽ നിന്ന് തേഞ്ഞു മാഞ്ഞു പോയി എന്നാണ് നമ്മൾ കരുതുന്നത്. കാരണം ഡെവലപ്പായി ആൾക്കാർ എഡ്യൂക്കേറ്റഡായി കുറച്ചുകൂടെയൊക്കെ ഫ്രീഡം വന്നു, അങ്ങനെയൊക്കെയാണ് നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത്. പക്ഷേ നീ എത്രയൊക്കെ നമ്മുടെ മലയാളികളുടെ കാര്യം പറഞ്ഞാൽ എത്രയൊക്കെ അതിന് ചില മാറ്റങ്ങൾ വരുത്തി എന്നുള്ളതല്ലാതെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ധാരണയും ആ ഒരു മനോഭാവവും ഒക്കെ അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത് എന്ന് പറയുന്നതാണ് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് കേട്ടോ. കാരണം ഒരു അന്യ വീട്ടിൽ നിന്ന് വരുന്ന ഒരു പെൺകുട്ടീനെ ഒരമ്മയ്ക്ക് സ്വീകരിക്കാൻ സാധിക്കുക ഒരു പരിധി വരെ മാത്രമാണ്. അത്രമാത്രം ബ്രോഡ് മൈൻഡ് ആയിട്ടുള്ള ആളുകളല്ല മിക്കവാറുമുള്ള ആളുകൾ. ചില ആളുകളുണ്ട്, അത് ഞാൻ പറഞ്ഞത് എല്ലാവരും അങ്ങനെയാണ് എന്നല്ല, പക്ഷേ ചില ആളുകൾക്ക് അങ്ങനെ ഒരു സ്വീകാര്യത അത് വരുന്നില്ല. കാരണം സ്നേഹം വിഭജിക്കപ്പെടുമ്പോൾ തൻ്റെ മകനാണ്, ഇന്നലെ വരെ തൻ്റെ മകൻ തൻ്റേത് മാത്രമായിരുന്നു, അമ്മയെ അല്ലെങ്കിൽ അമ്മ എനിക്ക് ചോറുതാ, അമ്മ എനിക്ക് വെള്ളമെടുത്ത് വെക്ക്, എല്ലാത്തിനും അമ്മേ അമ്മേ എന്ന് വിളിച്ചു വന്ന തൻ്റെ മകൻ പിറ്റേ ദിവസം ഭാര്യനെ വിളിക്കുക, അല്ലെങ്കിൽ ഗീതയെ അല്ലെങ്കിൽ പ്രസീതയെ എനിക്കതെടുത്തതാ ഇതെടുത്തതാ, ആ കുട്ടിയുടെ കൂടെ കൂടുതലായിട്ട് അത് ഒരു പൊസസീവ്നെസ് ആകുന്നത് കൊണ്ട് വലിയ കുറ്റമൊന്നുമില്ല, ചെറിയ തോതിലൊക്കെ നമുക്ക് ആ ഒരു വിഷമമൊക്കെ ഉണ്ടാകും, സ്വാഭാവികമാണ്. പക്ഷെ ചില അമ്മമാരങ്ങനെയല്ല, ചില ഭാര്യമാരും അങ്ങനെയല്ല. തങ്ങളുടെ ഭർത്താക്കന്മാരെ അല്ലെങ്കിൽ ഭർത്താക്കന്മാർ, ഒരു പുരുഷന്, സ്ത്രീകളെ സംബന്ധിച്ചല്ല പറയുന്നത്, ഒരു പുരുഷന് തൻ്റെ സ്നേഹം വിഭജിച്ച് മറ്റുള്ളവർക്ക് നൽകുക, അല്ലെങ്കിൽ അമ്മയെ സ്നേഹിക്കുക, സഹോദരിയെ സ്നേഹിക്കുക, അല്ലെ അവർക്ക് പരിഗണന കൊടുക്കുക, അവരെ കൂടുതലായിട്ട് കൺസിഡർ ചെയ്യുക, അല്ലെങ്കിൽ അവരോട് കാര്യങ്ങൾ ചർച്ച ചെയ്യുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ലേഡീസിനുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഈ വിവാഹം കഴിച്ചു കൊണ്ടിരുന്ന പെൺകുട്ടികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ ഒരിക്കലും സ്നേഹം വിഭജിക്കപ്പെടരുത് എന്നാണ് അവരുടെ ധാരണ. കാരണം അവർ വിചാരിക്കുന്നത് ഭർത്താവ് അമ്മയോട് സംസാരിച്ചാൽ, അമ്മയോട് കൂടുതൽ ഇടപഴകിയാൽ, അല്ലെങ്കിൽ സഹോദരിമാരോട് കൂടുതൽ ഇടപഴകിയാൽ, ഈവൻ സഹോദരനാണെങ്കിൽ അവനോട് കൂടുതൽ ഇടപഴകിയാൽ അവിടെ ആ സ്നേഹത്തിന് എന്താ സംഭവിക്കുക? തൻ്റെ ഭാഗത്തേക്കുള്ള സ്നേഹം കുറയുകയും അവിടേക്ക് ആ സ്നേഹം കൂടുതലായിട്ട് ഒഴുകി പോവുകയും തന്നെ പരിഗണിക്കുന്നത് കുറയുകയുമാണ് എന്നാണ് ചില മിഥ്യാധാരണകളുണ്ട്. അപ്പോൾ സ്നേഹം വിഭജിക്കപ്പെടാൻ പാടില്ല എന്നുള്ള വിശ്വാസം വെച്ചുകൊണ്ടാണ് ഈ ധാരാളം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. കാരണം തൻ്റെ ഭർത്താവ് തന്നെ മാത്രം സ്നേഹിക്കുക, തന്നെ മാത്രം അംഗീകരിക്കുക, തന്നെ മാത്രം നോക്കുക, തൻ്റേതായ ആ ലോകത്തിലുള്ള തൻ്റെ രാജകുമാരനാണത്. തൻ്റെ രാജകുമാരൻ തൻ്റേത്. നമുക്കൊരു രാജ്യവും രാജകുമാരനും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെന്താണ്, നമ്മളുടേതായിരിക്കണം എന്നുള്ളത്. ആ പൊസസീവ്നെസ് അപ് ടു ഒരു മാർക്ക് വരെ നല്ലതാണ്, നമുക്കത് അക്സെപ്റ്റബിൾ ആണ് താനും. പക്ഷേ അങ്ങനെയല്ല, സ്നേഹമെന്ന് പറഞ്ഞ വികാരം അതിങ്ങനെ നദി പോലെ ഒഴുകേണ്ടതാണ്, കടൽ പോലെ പരക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ ഒരാൾ ഒരാളെ മാത്രം സ്നേഹിക്കുമ്പോൾ അവിടെ സ്വാർത്ഥതയാണ് വരുന്നത്. പക്ഷേ നമ്മളെല്ലാവരെയും സ്നേഹിക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയം കൂടുതൽ വിശാലമാകുന്നതും നമ്മളിലേക്കുള്ള സ്നേഹത്തിൻ്റെ ആ ഗതി കൂടുതൽ കൂടുതൽ നമ്മളിലേക്ക് ഒഴുകിയെത്തുകയും നമ്മളെ കൂടുതൽ കൂടുതൽ അത് നമ്മളെ അമ്പരപ്പിക്കുകയും നമ്മളെ കൂടുതൽ കൂടുതൽ നമ്മുടെ ജീവിതം ആസ്വാദികരമാക്കുമെന്നുള്ള കാര്യം മിക്കവരും മറന്നു പോകുന്നു. അവർ വിചാരിക്കുന്നത് എന്നെ മാത്രം സ്നേഹിക്കണം, അതാണ്. അതുകൊണ്ടാണ് ആ വീടുകളിലെ മിക്കവാറുമുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇവിടെ ഗീതയും പ്രസീതയും വന്നതിന് ശേഷമാണ് നമ്മുടെ ഷൈലാമ്മയുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായത്. ഗീതയുടെയും പ്രസീതയുടെയും കാര്യം എന്ന് പറഞ്ഞാൽ മക്കൾ എന്ത് കാര്യങ്ങൾക്കും അവരങ്ങനെയാണ്. രണ്ട് മക്കളെ അമ്മ അങ്ങനെയാണ് വളർത്തിയത്. ഭർത്താവ് മരിച്ചതിന് ശേഷം എല്ലാ കാര്യങ്ങളും മക്കളുമായിട്ട് ചർച്ച ചെയ്ത് വീട്ടിലെ കാര്യങ്ങളും ഓഫീസിലെ കാര്യങ്ങളും മറ്റെല്ലാ കാര്യങ്ങളും സ്ഥലത്തിൻ്റെ കാര്യങ്ങളും വാഹനത്തിൻ്റെ കാര്യങ്ങളും ചിട്ടിയുടെ കാര്യങ്ങൾ ഇൻഷുറൻസിൻ്റെ കാര്യങ്ങൾ എല്ലാം അമ്മയുമായിട്ട് അവർ പങ്കുവെച്ച് അങ്ങനെ വളർന്നു വന്ന് ജീവിച്ച് വന്നതിന് ശേഷം പെട്ടെന്നൊരു ദിവസം ഒരു സ്ത്രീ ഭാര്യ വന്ന് ജീവിതത്തിലേക്ക് വന്നു എന്ന് കരുതി അമ്മയെ തുടച്ചു മാറ്റുവാനോ അമ്മയെ നീക്കിക്കളയാനോ ഒരിക്കലും സാധിക്കുകയില്ല. അതെങ്ങനെയാണ് സാധിക്കുന്നത്? അത് തന്നെയല്ല, ഒരു കൂട്ടായ്മയാകുമ്പോൾ തീർച്ചയായിട്ടും അതങ്ങനെ ഡിസ്കസ് ചെയ്താണ് മുന്നോട്ട് പോകേണ്ടത്. ഭാര്യയെ പോലെ തന്നെയാണ് അമ്മയും. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും അത് അക്സെപ്റ്റബിൾ ആയിരുന്നില്ല. അവരുടെ പരാതി തങ്ങളുടെ ഭർത്താക്കന്മാർ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അമ്മയുടെ പിന്നാലെയാണ് എപ്പോഴും, അമ്മയെ ഇള്ളാ കുഞ്ഞുങ്ങളെ പോലെ അമ്മയുടെ പുറകെ നടക്കുകയാണ്.
അമ്മയോടാണ് കാര്യങ്ങൾ ചോദിക്കുന്നത്, അമ്മയോടാണ് കാര്യങ്ങൾ അനലൈസ് ചെയ്യുന്നത്, അമ്മയുടെ ഉപദേശമാണ് തേടുന്നത് എന്നുള്ള പരാതിയായിരുന്നു രണ്ടുപേർക്കും, ഗീതയ്ക്കും പ്രസീതയ്ക്കും. അങ്ങനെ തന്നെ ഓർത്തഡോക്സ് ഫാമിലിയാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാമ്പത്തിക സുസ്ഥിരതയൊക്കെ ഉള്ള ആളുകളാണ്. അപ്പോൾ ഇവർക്ക് ജീവിതത്തിൽ കല്ലുകടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മേനെ എങ്ങനെയെങ്കിലും അവർ പ്രാർത്ഥിച്ചതെന്ന് വെച്ചാൽ അമ്മ എങ്ങോട്ടെങ്കിലും ഒന്ന് പോകണം, അല്ലെ അമ്മ മരിച്ചു പോകണം, അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്ന് തീരെ അസുഖങ്ങളൊന്ന് കിടന്നാലും കുഴപ്പമില്ല, അവിടെ കിടന്നോളുമല്ലോ. അപ്പോൾ ഭർത്താക്കന്മാർ കൂടുതൽ ഈ അമ്മയുടെ പുറകെ പോകുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു രീതിയിലേക്ക് അവർക്ക് പറയാനുള്ളത് ഒരു തുണി എടുക്കാൻ പോയി കഴിഞ്ഞാൽ തന്നെയാണല്ലോ അമ്മയും കൂടി കൂട്ടിയിട്ട് അമ്മ ഇതെങ്ങനെയുണ്ട് അമ്മ എന്നാണ് അവരാദ്യം. ഇത് തീർച്ചയായിട്ടും ഒരു ഡിസ്കഷനിൽ കൂടി വന്ന കാര്യമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത്ര ഓപ്പണപ്പായിട്ട് ഞാൻ പറയുന്നത്. അമ്മ ഇതെങ്ങനെയുണ്ട്, ഇത് നന്നായിരിക്കുമോ എന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇവിടെ ആൺകുട്ടികളുടെ ഭാഗത്തും തെറ്റുണ്ട്. അവർ ചില കാര്യങ്ങളിൽ ചിലപ്പോൾ ഭാര്യമാരൊക്കെ വന്നു കഴിഞ്ഞാൽ അമ്മയെ കുറച്ച് മാറ്റി നിർത്തിയിട്ട് ഭാര്യമാരെ കൺസിഡർ ചെയ്യുകയും അവരെ പരിഗണിക്കുകയും അവരെ കൂടുതലായിട്ട് സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ കൂടുതലായിട്ട് തങ്ങളുടെ ജീവിതത്തിലെ പ്രധാന എന്താ പറയുക പോയിന്റ് ഓഫ് അട്രാക്ഷൻ ഭാര്യയാണ് എന്നുള്ള ഒരു തോന്നൽ അവർക്ക് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് ഉള്ള ഒരു രീതിയിലേക്ക് അറ്റ്ലീസ്റ്റ് പ്രിറ്റൻഡ് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, ആ രീതിയിലേക്കെങ്കിലും ബിഹേവ് ചെയ്യേണ്ടത് ഭർത്താക്കന്മാരുടെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഗീതയും പ്രസീതയും ഒരുമിച്ചാണ് അവർ താമസിക്കുന്നത്. അവർ തലപുറക്കം ഞാൻ ആലോചിച്ചു, ഈ അമ്മായിയമ്മേനെ എന്ന് പറഞ്ഞ സംഗതിനെ എന്ത് ചെയ്തിട്ടാണ് ഇവിടെ നിന്ന് മാറ്റാൻ സാധിക്കുക? ഇവർ ഭയങ്കര ശല്യമായിട്ട് വരികയാണല്ലോ, ഇവർ കാരണം നമ്മുടെ ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഇല്ലല്ലോ. എല്ലാം പറഞ്ഞാലും മക്കൾ അമ്മായിയുടെ പേരിലേക്ക് അമ്മയുടെ പിന്നാമ്പുറങ്ങളിൽ തേടി ഇത്രയും പ്രായമായിട്ടും 30 വയസ്സായിട്ടും 28 വയസ്സായിട്ടും മക്കൾക്ക് അമ്മയെന്ന് പറഞ്ഞാൽ ജീവനാണ്. ഉള്ള കാര്യം പറയില്ല, അമ്മയ്ക്ക് വേണ്ടിയിട്ട് അവരെന്തും ചെയ്യും. ആ രീതിയിലേക്കുള്ള ഒരു സംഗതിയിലേക്കാണ് കാര്യങ്ങൾ മാറിയത്. അപ്പോൾ അമ്മേനെ ഈ പറയുന്ന രീതിയിലേക്ക് അറിയാമല്ലോ, സൊസൈറ്റിയിലാണ്, അങ്ങനെ പെട്ടെന്നൊന്നും അമ്മേനെ ഇല്ലാതാക്കുവാനോ അല്ലെങ്കിൽ അമ്മയ്ക്ക് അങ്ങനെ ചെയ്യാനായിട്ടൊന്നും അവർക്ക് സാധിക്കുമായിരുന്നില്ല. അപ്പോൾ അവരാലോചിച്ചു, തലപുകഞ്ഞ് അവരാലോചിച്ചു എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം. ഓർക്കുക, നമ്മൾ ഒരാളെ വെറുത്തു അല്ല ഒരാളെ നമ്മളുടെ ജീവിതത്തിൽ അകറ്റി നിർത്തണം അല്ലെങ്കിൽ ഇല്ലാതെയാക്കണം എന്ന് ഒരു ഹ്യൂമൻ ബീയിങ്, ഏതെങ്കിലും ഒരു വ്യക്തി ഉള്ളിൻ്റെ ഉള്ളിൽ അത്രമാത്രം അങ്ങ് ഡീപ്പായിട്ട് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് കുതന്ത്രവും എന്ത് കുപിത്തരവും ചെയ്യാനായിട്ട് നമ്മൾ തയ്യാറാകും എന്നുള്ളതിൻ്റെ ഉത്തമ ധാരാളം ഉദാഹരണങ്ങൾ നമ്മൾ നമ്മുടെ സൊസൈറ്റിയിൽ വരുന്ന അനുദിനം വരുന്ന കാര്യങ്ങളിൽ നിന്ന് നമ്മൾ അപഗ്രഥിക്കുവാനും മനസ്സിലാക്കുവാനും നമ്മൾ ശ്രമിക്കാറുണ്ട്. അത് മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ ഇവിടെ ഇവരിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഒരു സുപ്രഭാതത്തിൽ അമ്മ വന്ന് പറയുന്നത്, മക്കളെ ഞാൻ ഈ കഴിഞ്ഞ ദിവസമായിട്ട് എല്ലാ ദിവസവും ഞാൻ പാമ്പുകളെ സ്വപ്നം കാണുന്നു എന്ന് ശൈലാമ്മ പറഞ്ഞു. ശൈലാമ്മയ്ക്ക് അങ്ങനെ ഒരു സംഗതി ഉണ്ടായിരുന്നില്ല, പക്ഷേ എന്താണ് എന്നറിയില്ല, പാമ്പുകളെ സ്വപ്നം കാണുന്നു എന്ന് ശൈലാമ്മ ഇങ്ങനെ വന്ന് അവിടെ വന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, പാമ്പിനെ സ്വപ്നം കണ്ട അമ്മയ്ക്ക് വേറെ ഒന്നിനെ സ്വപ്നം കാണാനില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും പാമ്പിനെ സ്വപ്നം കണ്ടത്. മരുമക്കൾ ആദ്യം വലിയ കാര്യമില്ലായിട്ട് കാര്യമൊന്നും പറഞ്ഞില്ല. എന്നാലും ശൈലാമ്മയ്ക്ക് ഇങ്ങനെ കീപ്പ് ഓൺ പാമ്പുകളെ സ്വപ്നം കാണുക, അത് വലിയ വലിയ മൂർഖൻ പാമ്പുകൾ, രാജവെമ്പാല പോലെയുള്ള വലിയ പാമ്പുകളൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കണ്ടപ്പോഴത്തേനും ശൈലാമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. മക്കളോടും മരുമക്കളോടും അതേക്കുറിച്ച് പറയുകയും എന്നിട്ട് പറഞ്ഞ് നമുക്ക് mannarasaala ക്ഷേത്രത്തിൽ പോകണം, ക്ഷേത്രത്തിൽ പോയി ഒന്ന് രണ്ട് വഴിപാടുകൾ നടത്തണം, അതോടൊപ്പം തന്നെ എനിക്ക് പരിചയമുള്ളതാണ് നമ്മുടെ അരുവിത്തുറ വല്യച്ഛൻ പരിശുദ്ധ ഗീവർഗീസ് പുണ്യാളൻ്റെ പള്ളിയിൽ പോയിട്ട് അവിടെയും ഒന്ന് രണ്ട് നേർച്ചകളൊക്കെ ചെയ്യണം.
പിന്നെ എനിക്കറിയില്ല, എൻ്റെ പിന്നെ സ്നേഹിത പറഞ്ഞ് കേട്ടിട്ടുണ്ട് നേരത്തെ ഭീമാപള്ളിയിൽ പോയിട്ട് നമ്മൾ അങ്ങനെ ഏതെങ്കിലും ഒരു രീതിയിലേക്ക് ഇത് ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ട് എല്ലായിടത്തും 3 സ്ഥലങ്ങളിലും പോയിട്ട് എല്ലാ ദൈവങ്ങളെയും പ്രീതിപ്പെടുത്തുക. എല്ലാത്തിൻ്റെയും തത്വവും സാരാംശവും ഒന്നാണ് എങ്കിലും നമ്മുടെ വിശ്വാസങ്ങളാണ് നമ്മളെ ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അത്തരത്തിൽ തീരുമാനമെടുത്ത് മക്കളോട് അങ്ങനെ പറയുകയും ചെയ്തു. മക്കൾ പറഞ്ഞു, അമ്മേ നമുക്ക് പോകാമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഇവർ ഫാമിലിയായിട്ടൊരു ചെറിയൊരു ട്രിപ്പ് പോലെ പോവുകയും ചെയ്തു. അരുവിത്തുറ പള്ളിയിൽ പോയി, അരുവിത്തുറ പള്ളിയിൽ നിന്ന് നേരെ mannarasaala യിൽ പോയി. mannarasaala അവർക്ക് അടുത്താണ്, അവിടെ പോയിരുന്നു. mannarasaala പോയി. പിന്നെ വെട്ടിക്കോട്ടുള്ള ഒരു ക്ഷേത്രമുണ്ട്, അത് നാഗരാജ ക്ഷേത്രമാണ്, അവിടെയും പോയിരുന്നു. ഭീമാപള്ളിയിലും പോയി. ഭീമാപള്ളിയിൽ പോയതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ രണ്ട് സ്ഥലങ്ങളിൽ പോകുമ്പോഴത്തേനും ഈശ്വരൻ്റേതായിട്ടുള്ള നമുക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടാവുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനകത്തൊരു ചൈതന്യം നിറയുക, നമുക്കൊരു വിശ്വാസം ഉണ്ടാകുക, നമ്മളുടെ എല്ലാ സംഗതികളിലും നമുക്കൊരു കോട്ട കൊണ്ട് നമ്മളെ സംരക്ഷിച്ച് നിർത്തുന്ന ഒരു പ്രതീകാത്മക ശക്തിയുണ്ട്. അതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കാനായിട്ട് നമ്മൾ ചിലപ്പോൾ നമ്മളുടെ മതത്തിലല്ലെങ്കിലും അന്യമതത്തിലാണെങ്കിലും പോകുമ്പോൾ അത് നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേകതയാണത്. അവരവിടെ എല്ലാം പോയി വന്നു. എന്നിട്ടും അമ്മയ്ക്ക് അങ്ങ് തൃപ്തിയായില്ല. അമ്മയ്ക്ക് ഒരു ഏകദേശം എങ്കിലും വലിയ പ്രശ്നമില്ല. അതിനുശേഷം അമ്മ ഈ പിന്നെ നാഗങ്ങളെ അല്ലെങ്കിൽ പാമ്പുകളെ സ്വപ്നം കാണുന്ന ആ പ്രക്രിയ അങ്ങ് ഏകദേശം അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചു ഒന്നുമില്ല. പക്ഷേ ഗീതയുടെയും പ്രസീതയുടെയും മനസ്സിൽ അവർ വലിയൊരു പ്ലാൻ ചെയ്യുകയായിരുന്നു. ഈ സംഗതി വെച്ച് വേണം നമ്മൾ അമ്മേനെ നമുക്ക് പൂട്ടാനായിട്ട്, ഇത് വെച്ചിട്ട് വേണം നമുക്ക് മറ്റുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങൾ വെച്ചിട്ട് വേണം നമ്മൾ അമ്മേനെ നമുക്ക് തകർക്കാനായിട്ട്, അല്ല ഇല്ലായ്മയിലേക്ക് തള്ളിയിടാനായിട്ട്, ഇല്ലാതെയാക്കാൻ എന്നവർ മനസ്സിലാക്കുകയും അതനുസരിച്ച് ചില പ്ലാനിങ്ങുകൾ നടത്തുകയും ചെയ്തു. എപ്പോഴും ഒന്ന് ആലോചിക്കുക, വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ നല്ലതാണ്. പക്ഷേ അത് അന്ധവിശ്വാസത്തിലേക്ക് കൂപ്പ് കുത്തുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങളായിട്ട് വരുന്നത്. നമുക്കത് ജീവിതത്തിൽ നമുക്കത് മറ്റു പല സംഗതികളും നമ്മളിലേക്ക് കടന്നു വരുന്നത്. എപ്പോഴും ഈശ്വരൻ എന്ന് പറഞ്ഞ ചൈതന്യം അത് പ്രഭയാണ്, പ്രോജ്വലിക്കുന്നതാണ്, നമുക്ക് നല്ലത് മാത്രം നൽകുന്നതാണ്. ഒരിക്കലും ഈശ്വരനെ കുറിച്ച് നമ്മൾ പറഞ്ഞാൽ ഈശ്വരൻ ആരെക്കുറിച്ചാണെന്ന് ചോദിച്ചാൽ അമ്മയെ പോലെയാണ്. അമ്മ നമ്മളെ വഴക്ക് പറയും, നമ്മളെ ശിക്ഷിക്കും. പക്ഷേങ്കിൽ നമുക്കൊരു തട്ടുകേട് വന്നു കഴിഞ്ഞാൽ നമ്മളെ ചേർത്ത് പിടിക്കും, നമ്മുടെ നെറുകയിൽ തലോടും, നമ്മളുടെ അടുത്ത് ഉറക്കമിളച്ച് നമ്മളുടെ അടുത്തിരിക്കും, നമ്മളെ ശുശ്രൂഷിക്കും. അതാണ് ഈശ്വരൻ. അല്ലാതെ നമുക്ക് വലിയ കുന്തം വെച്ച് നമ്മളെ കുത്തിക്കൊല്ലുകയും അല്ലെങ്കിൽ നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ തല വെട്ടിക്കളയും, അതല്ല ഈശ്വരൻ. അത് നമ്മളെ ഭയപ്പെടുത്തുവാനായിട്ട്, നമ്മൾ തെറ്റിലേക്കൊന്നും പോകാതിരിക്കാനായിട്ടുള്ള ഒരു ഇതാണ്. അമ്മ നമ്മളെ വടിയെടുത്ത് അടിക്കത്തില്ല. അപ്പം നമുക്കൊരു ഭയമുണ്ടാവണം. നമ്മൾ കൊച്ചു കുട്ടികളാണ്, ഈശ്വരൻ്റെ മുന്നിൽ നമ്മൾ കുഞ്ഞു കുഞ്ഞുങ്ങളെ പോലെയാണ്. നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ആ ഭയമുണ്ടാകണം. നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാതെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ടീച്ചർ നമ്മളെ വഴക്ക് പറയത്തില്ലേ, അല്ലെങ്കിൽ അവർ നമ്മളെ ചിലപ്പോൾ പണ്ടൊക്കെ ചൂരിൽ വെച്ച് അടിക്കുക അല്ലെങ്കിൽ കിഴുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ചെവി കിഴുക്കുക എന്ന് പറഞ്ഞ വാക്കുപോലെ ഇപ്പോഴത്തെ ആൾക്കാർക്ക് അറിയില്ല. ചെവി പിടിച്ചിങ്ങനെ തീരും, അതാണ് കിഴുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഈശ്വരൻ. ഈശ്വരൻ സ്നേഹത്തിൻ്റെ മൂർത്തിയാണ്, സഹനത്തിൻ്റെ മൂർത്തിയാണ്, സാഹോദര്യത്തിൻ്റെ മൂർത്തിയാണ്. പിന്നെ പിന്നെ എന്താ പറയുക, നമ്മളെ ഇല്ലാതെയാക്കാനല്ല, നമ്മളെ ചേർത്ത് പിടിക്കാനുള്ള ഒരു അതീന്ദ്രിയ ശക്തിയാണത്. അപ്പോൾ ഈ അന്ധവിശ്വാസങ്ങളുടെ പുറകെ പോയിട്ട് ആൾക്കാർ എന്തൊക്കെ പേക്കൂത്തുകളും കോപ്രായങ്ങളുമാണ് കാണിക്കുന്നത് എനിക്കറിയില്ല. നമ്മൾ ഇതൊക്കെ പറഞ്ഞത് ധാരാളം സമയമാണ്, ആൾക്കാർ ഓൾറെഡി പറയുന്നുണ്ട് ഞാൻ ധാരാളം സമയമെടുക്കുന്നുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ പ്രസീതയും പ്രസീതയുടെ പിന്നെ ഗീതയും കൂടി, രണ്ടുപേരും രണ്ട് പെൺകുട്ടികളാണ്, ചേട്ടൻ്റെ അനിയൻ്റെയും ഭാര്യമാരാണ്. അവർ തീരുമാനമെടുത്തു. അവരവരുടെ ഒരു സ്നേഹിതനെ കൊണ്ട് സംസാരിച്ചു. സ്നേഹിതയും സ്നേഹിതയുടെ ഭർത്താവിനെ കുറിച്ചും ഒക്കെ സംസാരിച്ചിട്ട് പറഞ്ഞു, നമ്മൾ ഈ പാമ്പുകളെ സ്വപ്നം കാണുന്ന അമ്മയിലേക്ക് അവരെത്തിച്ചു. പാമ്പുകളെ സ്വപ്നം കാണുന്ന ഭയങ്കര ദൂരവ്യാപകമായ ഫലങ്ങളുണ്ടാക്കും, അത് കുടുംബത്തിന് ദോഷമാണ്, വലിയ വലിയ പ്രശ്നങ്ങളിലേക്കൊക്കെ അത് എത്തിക്കും. അത് മരിച്ചു പോകുന്ന ആ കാണുന്ന ആൾക്കും വലിയ ഭയാനകമായിട്ടുള്ള രോഗങ്ങളും ദുരിതങ്ങളും ഒക്കെ വരും, മക്കൾക്കൊക്കെ വലിയ പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് അതിന് പ്രായശ്ചിത്തം ചെയ്യണം, പരിഹാരം ചെയ്യണമെന്ന് അവർ അമ്മയോട് പറഞ്ഞു. അമ്മ ചോദിച്ചു, മക്കളെ അതിനെന്നാ ചെയ്യാമല്ലോ, കാരണം എൻ്റെ മക്കൾക്കും എൻ്റെ പേരക്കുട്ടികൾക്കും നിങ്ങൾക്കൊന്നും യാതൊരു രീതിയിലുള്ള ആപത്തും വരണമെന്ന് ഞാൻ കരുതുന്നില്ല. നമുക്ക് എന്ത് പരിഹാരം വേണമെങ്കിലും ചെയ്യാം. എന്താണ് ചെയ്യേണ്ടത്? ഹോമം ചെയ്യണോ, അല്ലെങ്കിൽ പ്രാർത്ഥിക്കണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മൾ വഴിപാട് നടത്തണോ, അല്ലെങ്കിൽ അവരുടെ രൂപങ്ങൾ ഉണ്ടാക്കി കൊടുക്കണോ എന്ന് ചോദിച്ചു. പറഞ്ഞു, അമ്മ അതൊന്നുമല്ല, നമ്മളവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ പാമ്പുകളെയൊക്കെ ഇങ്ങനെ സ്വപ്നം കാണുന്നത് അത് എന്നേക്കുമായിട്ട് ഇല്ലാതാക്കാനും നമ്മുടെ കുടുംബത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഐശ്വര്യം വരാനായിട്ട്, സമാധാനം വരാനായിട്ട്, മേൽഗതി ഉണ്ടാക്കുവാനായിട്ട് ഈ സ്വപ്നം കാണുന്ന ആരാണോ അവരൊരു ദിവസം കാവിൽ പോയി അന്തി ഉറങ്ങണം, പാമ്പുകളുടെ കൂടെ ശയിക്കണം എന്നതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള പറഞ്ഞ വാസ്തവമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് ഒരു ദിവസം രാത്രിയിൽ ഒരു രാത്രി മാത്രം പോയിട്ട് കാവിൽ ശയിക്കണം, അതാണ് അതിൻ്റെ ഇത്. അത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് മേലുഗതി ഉണ്ടാകും, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അമ്മ ഇത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടി. വീട്ടിൽ തന്നെയാണ് തനിച്ച് പോലും കിടക്കാത്ത അമ്മയാണ്. അമ്മയാണ് പോയിട്ട് ഇപ്പോൾ കാവിൽ പോയി കിടക്കുന്നത്. അമ്മ പറഞ്ഞ, മക്കളെ അതെങ്ങനെ, അമ്മയ്ക്ക് അമ്മയുടെ ജീവിതമാണ് വലുതെങ്കിൽ അമ്മ അങ്ങനെ ചെയ്യുക, പക്ഷേ മക്കളുടെയും കൊച്ചുമക്കളുടെയും നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യമാണ്, അതിനു വേണ്ടിയിട്ടാണ് എങ്കിൽ അമ്മ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് വെച്ചാൽ അവരമ്മേനെ ഇമോഷണലി ഭയങ്കരമായിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്തു. ശൈലാമ്മ ആകെപ്പാടെ ധർമ്മസങ്കടത്തിലായി. ഇവരുടെ സ്നേഹിതയുടെ ഭർത്താക്കന്മാരോടും അവരോടും പറഞ്ഞിട്ട് ഇവർ കൊടും നല്ല നല്ല വലിയ രക്തയാണലിയും പിന്നെ നമ്മുടെ എന്താ പറയുക, എട്ടടി മുറുക്കൻ രാജവെമ്പാല കാവുകളിൽ ഇപ്പോഴും പാമ്പുകളൊക്കെയുണ്ട്. പാമ്പുകളുടെ ആവാസ കേന്ദ്രമാണ് കാവുകൾ. എന്തുകൊണ്ടാണ് കാവുകളും കുളങ്ങളുമൊക്കെ സംരക്ഷിക്കുന്നത്? നമ്മുടെ പ്രകൃതിയുമായിട്ടത് ചേർന്ന് നിൽക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ജീവജാലങ്ങൾക്കൊക്കെ സ്വസ്ഥമായി സുഖമായി സമാധാനത്തോടുകൂടി മനുഷ്യരെ ആക്രമത്തിൽ നിന്നൊക്കെ അകന്നു കഴിയേണ്ട ഒരു സംഗതിയാണ് ഈ കാവ് എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് കാവ് നമ്മുടെ കേരള തന്മയുടെ, കേരളത്തിൻ്റെ ഒരു പ്രതീകാത്മകമായ ചിത്രമായിട്ട് നമ്മൾ കാവുകളും കുളങ്ങളും ഒക്കെ സൂക്ഷിക്കുന്നത്. എന്ന് വെച്ചാൽ നല്ല പച്ചപ്പ്, ഗ്രീനറി, വള്ളിപ്പടപ്പുകളൊക്കെ ആയിട്ട് ഒരു കാവിലേക്ക് കയറി തന്നെ ഒരു കുളിർമയാണ്. അപ്പോൾ അത് അവരിവിടെയല്ല, നമ്മുടെ ഉടുപ്പിക്കപ്പുറത്തുള്ള ഒരു സ്ഥലമുണ്ട്, അവിടെ വലിയൊരു കാവുണ്ട്. ആ കാവിലിങ്ങനെ ഇപ്പോഴും സർപ്പം, നമ്മളൊക്കെ ചിലരൊക്കെ പോകുമ്പോൾ നമ്മൾ ഈ കുടജാദ്രിയിലേക്ക് അല്ല, നമ്മൾ mookaambika യിലേക്കൊക്കെ പോകുന്ന വഴിക്ക് അത്തരത്തിലൂടെ പോകാമെന്ന് പറയപ്പെടുന്നു. ഞാനവിടെ പോയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലമുണ്ട് എന്ന് ഇവർ കണ്ടുപിടിക്കുകയും ഇവരുടെ സ്നേഹിത വഴി ഇവർ അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് അമ്മയോട് പറഞ്ഞ് അവിടെ പോയി ഉറങ്ങിയത് ഒന്നും പ്രശ്നമൊന്നുമില്ല, തൊട്ടപ്പുറത്തൊക്കെ വീടൊക്കെ ഉണ്ട്, അവരൊക്കെ അവിടെ താമസിക്കും, നമുക്കൊരു ട്രിപ്പ് പോകാം, നമുക്ക് അവിടെ നിന്ന് ഉടുപ്പിയിലൊക്കെ പോവുകയും ചെയ്യാം. അങ്ങനെ പറഞ്ഞ് എന്ത് ചോദിച്ചാൽ ഇവർ അമ്മയെ പ്രലോഭിപ്പിച്ചു. ഇവരുടെ ശരിയായുള്ള രീതി എന്താണെന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ധാരാളം സർപ്പങ്ങളുണ്ട്, പാമ്പുകളൊക്കെ ഉണ്ട്. അമ്മ അവിടെ ചെന്നിട്ട് ആ കാവിൽ ചെന്ന് അമ്മയെ കിടക്കുമ്പോഴത്തേനും അമ്മയെ പാമ്പ് കൊത്തി അമ്മ ഇല്ലാതെ ആയിക്കോളും, അമ്മയ്ക്ക് ആ രീതിയിലേക്കാകും എന്നുള്ള രീതിയിലേക്കാണ് അവർ പോയത്. അങ്ങനെ മക്കൾക്കൊക്കെ ആണെങ്കിലും പറഞ്ഞപ്പോഴാണെങ്കിലും ഒന്നുമില്ല. പക്ഷേ അമ്മയല്ലേ, അമ്മ തങ്ങളുടെ മക്കളുടെയും പേരക്കുട്ടികളുടെയും കുട്ടികളുടെയും ഒക്കെ നല്ലത് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഇവർ പറഞ്ഞ് നിർബന്ധിച്ചിട്ട് എല്ലാവരും കൂടി എന്ത് ചോദിച്ചാൽ അമ്മ സമ്മതിച്ചു. ശൈലാമ്മ സമ്മതിച്ചിട്ട് അവർ അവിടെ ഉടുപ്പിയിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് ആ പ്രദേശത്തുള്ള അവരുടെ ബന്ധു വീട്ടിൻ്റെ അടുത്തുള്ള കാര്യം, അത് ശരിയായിട്ട് പറഞ്ഞാൽ കാടാണോ അല്ലെങ്കിൽ അത് കാവാണോ അതോ കാടാണോ പാമ്പുകളുടെ ഒരു സ്ഥലമാണോ എന്നും അറിയില്ല. അങ്ങനെ ശൈലാമ്മ പൂജയൊക്കെ ചെയ്ത് നാഗമന്ത്രങ്ങളൊക്കെ ജപിച്ച് കുളിച്ച് ശുദ്ധിയായി എല്ലാം കഴിഞ്ഞതിന് ശേഷം അന്തിക്ക് വിളക്ക് വെക്കുന്ന സമയം മുതൽ, അതായത് രാത്രി 6 മണി മുതൽ പിറ്റേ ദിവസം രാവിലെ 6 മണി വരെ അവിടെ കിടക്കുക എന്നുള്ളതാണ്. പറഞ്ഞു അമ്മയ്ക്ക് ഫോൺ കൊടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, മക്കൾക്ക് തൊട്ടപ്പുറത്താണ് അവരുടെ വീട്, അധികം ദൂരമൊന്നുമില്ല. അമ്മ അവിടെ ജസ്റ്റ് ഒരു പുൽപ്പാ വിരിച്ച് അവിടെ കിടക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ കാവ് അത് നമുക്ക് ഒരു അത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണെങ്കിലും ചിലപ്പോൾ അതിനകത്തുള്ള സംഗതി വെച്ചാൽ ഒരു ദിവസം നമ്മൾ പ്രകൃതിയിലേക്ക് അങ്ങ് ഉറങ്ങുക എന്ന് പറഞ്ഞാൽ നമുക്കത് ഉള്ള സാധാരണഗതിയിലുള്ള നമ്മൾ കിടന്നുറങ്ങുന്നതിന് മറ്റൊന്നും കൊണ്ടല്ല, ആരും നമ്മളെ വന്ന് ഉപദ്രവിക്കുന്നില്ല. പക്ഷേ ഇതിനകത്ത് പാമ്പുകളുടെ ഒപ്പം നമ്മൾ ശയിക്കുക, അതിനകത്ത് വരുന്ന ആ ഒരു നിറം പിടിപ്പിച്ച കുറേ കഥകളാണ് വരുമ്പോഴാണ് നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് പ്രശ്നങ്ങളും പേടിയുമൊക്കെ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ പാമ്പ് ഒരാൾ അവിടെ കിടക്കുന്ന ഒരു പാമ്പ് കൂടി വന്ന് കിടക്കുന്നയാളെ വന്നിട്ട് നോക്കിയിട്ട് കുത്തിയിട്ട് പോകത്തൊന്നും അങ്ങനെയൊന്നുമില്ല. എന്താണെങ്കിലും ശൈലാമ എന്ന് പറഞ്ഞ അമ്മ, നിർമ്മലയായ അമ്മ, അങ്ങനത്തെ കുടുംബത്തിൻ്റെ അന്തസ് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ശ്രേഷ്ഠത ആഗ്രഹിക്കുന്ന ശ്രേയസ് ആഗ്രഹിക്കുന്ന നല്ല അമ്മ അവിടെ മക്കൾക്ക് വേണ്ടിയിട്ട് അവിടെ മരുമക്കളുടെ കുതന്ത്രത്തിൽ പോയിട്ട് ആ കാവിൽ പോയി കിടക്കുകയും അന്നത്തെ ദിവസം രാത്രിയായപ്പോൾ നമുക്കറിയാം വീട്ടിൽ നിന്ന് നമ്മളൊന്നും മാറി മറ്റുള്ളവരുടെ വീട്ടിൽ പോലും കിടക്കാത്ത ആളുകൾക്ക് അങ്ങനെ വരുമ്പോൾ ധാരാളം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, പേടിയുണ്ടാകും. എന്താണെങ്കിലും എൻ്റെ സൈക്കോളജിക്കൽ എഫക്റ്റ് എന്താണെങ്കിലും അന്ന് അമ്മയ്ക്ക് അന്ന് രാത്രി അവിടെ വെച്ച് ഹൃദയസ്തംഭനം ഉണ്ടാകുകയും ഈ രാത്രി ഹൃദയസ്തംഭനം ഒരു കാവിൽ കിടന്നിട്ട് ഹൃദയസ്തംഭനം ഉണ്ടാകുമ്പോൾ ഒന്ന് വിളിക്കാനോ പറയാനോ കൂടെയുള്ള ആളുകൾ ആരുമില്ലല്ലോ. അങ്ങനെ അവിടെ ഇവരാഗ്രഹിച്ചതുപോലെ തന്നെ വൈദ്യൻ ഇച്ഛിച്ചതും രോഗി ഇച്ഛിച്ചതും പാല് എന്ന് പറഞ്ഞതുപോലെ തന്നെ അവിടെ വന്ന് ഹൃദയസ്തംഭനപ്പെട്ട് പാമ്പ് കടിച്ചൊന്നുമില്ല, ആ അമ്മ മരണപ്പെടുകയുണ്ടായി. ഇതൊരു വലിയ ട്രാജഡിയാണ്. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ആരെയും കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് പോയി ഒരു കാവിൽ പോയി കിടന്നു. കാവിൽ പോയി കിടന്നിട്ട് അവിടെ വന്ന അമ്മ ഭയപ്പെട്ടിട്ടാണോ അമ്മ അതിൻ്റെ ഉള്ളിലുള്ള കാരണങ്ങൾ യാതൊന്നും തന്നെ അറിയില്ല. അപ്പോൾ travelwithsunu എന്തുകൊണ്ടാണ് ഈ കഥ അറിഞ്ഞപ്പോൾ നിങ്ങളുമായിട്ട് ഇത് പങ്കുവെക്കുന്നത് എന്ന് ചോദിച്ചാൽ, തീർച്ചയായിട്ടും നമ്മൾ ഏതെങ്കിലും കേട്ടിട്ട് അന്ധവിശ്വാസങ്ങളിലേക്ക് നമ്മൾ തള്ളിപ്പോയി നമ്മൾ അതിലേക്ക് പോയിട്ട് ഇൻവോൾവ് ആകാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നമ്മൾ എന്തിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും മക്കളാണെങ്കിലും മരുമക്കളാണെങ്കിലും സ്നേഹം എന്ന് പറഞ്ഞാൽ അത് പങ്കുവെക്കാനുള്ളതായിട്ടുള്ളതാണ്, ഒരിടത്തേക്ക് മാത്രം ഒതുക്കി വെക്കേണ്ടതല്ല. പിന്നെ കുറച്ചുകൂടി ബ്രോഡ് മൈൻഡഡ് ആയിട്ട് ചിന്തിക്കാം. ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർ എന്തെങ്കിലും സ്നേഹവും അല്ലെങ്കിൽ അവരെ നമ്മളെ സ്നേഹിക്കുന്നു, അവർ നമ്മളെ കൂടുതൽ കരുതൽ നൽകുന്നു എന്ന് കരുതിയിട്ട് ഒരിക്കലും അവർ നമ്മുടെ ജീവിതത്തിൽ ഒരു തീരാ കളങ്കമല്ല, വിലങ്ങുതടിയല്ല. ഇതിലൊക്കെ ഉപരിയായിട്ട് ഇത്തരത്തിലുള്ള അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളിലും ഒരിക്കലും ചെന്ന് ചാടാതിരിക്കുക. ഈശ്വരൻ സ്നേഹിക്കാനുള്ളതാണ്, മനസ്സിലാക്കാനുള്ള ശക്തിയാണ് എന്നുള്ള കാര്യം ആരും വിസ്മരിക്കാതെ ഇരിക്കുക. ട്രാവൽ സുനിൻ്റെ സത്യം തേടിയുള്ള യാത്രകളുടെ മറ്റൊരു നേർക്കാഴ്ചയും നേർക്കഥകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അടുത്ത ദിവസം എത്തിക്കുന്നതായിരിക്കും. ഞാൻ ഈ കഥകളുമായിട്ട് നിങ്ങളിലേക്ക് എത്തുന്നതിൻ്റെ പ്രധാന കാര്യം ചില ഓർമ്മപ്പെടുത്തലുകൾ, ചില കരുതലുകൾ, ജീവിതത്തെക്കുറിച്ചുള്ള ചില കരുതലുകളെ നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് ചില ഓർമ്മപ്പെടുത്തലുകൾ നമ്മളുടെ സെറിബ്രത്തിലേക്ക്, സെറിബെല്ലത്തിലേക്ക്, നമ്മുടെ മെഡുല ഒബ്ലാങ്കത്തിലേക്കൊക്കെ അങ്ങനെ സ്വാംശീകരിച്ച് വെക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അത് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും മരുമകനാണെങ്കിലും മക്കളാണെങ്കിലും മരുമക്കളാണെങ്കിലും. അപ്പോൾ എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ഞാൻ അങ്ങനെ പറയുന്നു എന്ന് മാത്രമുള്ളൂ. വീണ്ടും നമുക്ക് മറ്റൊരു അധ്യായത്തിൽ നാളെ കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. Thanks a lot.